അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്പെടുന്ന, നിങ്ങളുടെ ജീവിതം ഇഹത്തിലും പരത്തിലും വിജയിക്കുന്ന, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു പ്രത്യേക ആയത്ത്, നമ്മുടെ മുത്തുനബി സ്നേഹിച്ച അള്ളാഹുവിൻ്റെ ആയത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ ഒരു ആയത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്, അതൊക്കെ പറഞ്ഞു തരാം. ഈ ഒരു ആയത്തിൻ്റെ മഹത്വങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ആയത്തിനെ ഏത് പ്രതിസന്ധിയിലും ഈ ഒരു ആയത്തിനെ നിങ്ങൾ കൂടെ കൂട്ടും. ഈ ഒരു ആയത്ത് നിങ്ങൾ പാരായണം ചെയ്തോളി. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് തവണ പാരായണം ചെയ്ത മുത്ത് ഹബീബിൻ്റെ ആയത്താണ് ഇത്. ഈ ഒരു ആയത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഈ ഒരു ആയത്തിൻ്റെ പ്രത്യേകതകളും ഗുണങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ആയത്തിനെ ഉപയോഗിക്കാത്തത്, നല്ല രീതിയിൽ ഓതാത്തത്. ഈ ഒരു ആയത്ത് ഇഹത്തിലും പരത്തിലും നമ്മളെ വിജയിപ്പിക്കും. ഈ ഒരു ആയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഒരു ആയത്തിൻ്റെ നാൽപ്പത് മഹത്വങ്ങളും നാൽപ്പത് പേരുകളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരുപാട് മഹത്വങ്ങളേറിയ ഒരു ആയത്താണ് ഇത്. ഈ ഒരു ആയത്ത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. നമുക്ക് എന്ത് സങ്കടമോ വിഷമമോ അല്ലെങ്കിൽ എന്ത് ആഗ്രഹമോ അല്ലെങ്കിൽ എന്തെങ്കിലും കളവ് പോയതോ എന്തോ ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു ആയത്ത് പല രീതിയിൽ പല ജാതിയിൽ പല എണ്ണത്തിൽ പാരായണം ചെയ്താൽ നമുക്ക് ആ ഒരു ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് കിട്ടും. അത്രക്ക് മഹത്വമേറിയ, അത്രക്ക് നമ്മുടെ മുത്ത് ഹബീബ് ഇഷ്ടപ്പെട്ട ഈ ഒരു ആയത്ത് ഓതിയാൽ നമുക്ക് സ്വർഗത്തിൽ എളുപ്പത്തിൽ പോവാൻ കഴിയും. അത്രക്ക് മഹത്വമുള്ള ഒരു ആയത്താണ്, അത്രക്ക് ഇഷ്ടമുള്ള ഒരു ആയത്താണ് അത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ഒരുപാട് തവണ ഇങ്ങനെ പറയുന്നത്. ആ ഒരു ആയത്താണ് ayatul കുർസി. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പവിത്രതയുള്ളതും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ തുറന്നു കാണിക്കുന്നതുമായ ayatul കുർസിയുടെ മഹത്വം പറഞ്ഞും എഴുതിയും അവസാനിപ്പിക്കാൻ കഴിയാത്തതാണ്. ayatul കുർസിയുടെ നാൽപ്പത് പേരുകളും മഹത്വങ്ങളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ayatul കുർസിയുടെ നാൽപ്പത് മഹത്വങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒന്ന്, ayatul കുർസി. രണ്ട്, മഹത്വമുള്ള ആയത്ത്. മൂന്ന്, ഖുർആനിലെ അത്യുന്നത ആയത്ത്. നാല്, ഖുർആനിലെ മികച്ച ആയത്ത്. അഞ്ച്, ഖുർആനിലെ ബഹുമാന ആയത്ത്. ആറ്, ഖുർആനിലെ ഉയർന്ന ആയത്ത്. ഏഴ്, ഖുർആനിലെ തുറന്നു കൊടുക്കുന്ന ആയത്ത്. എട്ട്, വർധനവിൻ്റെ ആയത്ത്. ഒൻപത്, പവിത്രമായ ആയത്ത്. പത്ത്, അള്ളാഹുവിൻ്റെ ആയത്ത്. പതിനൊന്ന്, ഏകത്വത്തിൻ്റെ ആയത്ത്. പന്ത്രണ്ട്, ആശ്വാസം തേടുന്ന ആയത്ത്.
പതിമൂന്ന് സഹായം തേടുന്ന ആയത്ത്. പതിനാല് അഭയം തേടുന്ന ആയത്ത്. പതിനഞ്ച് തിരിച്ചു വരുന്ന ആയത്ത്. പതിനാറ് സംരക്ഷണം നൽകുന്ന ആയത്ത്. പതിനേഴ് സുരക്ഷിതം നൽകുന്ന ആയത്ത്. പതിനെട്ട് പ്രയോജനം ലഭിക്കുന്ന ആയത്ത്. പത്തൊമ്പത് കാവൽ ലഭിക്കുന്ന ആയത്ത്. ഇരുപത് തടയുന്ന ആയത്ത്. ഇരുപത്തിയൊന്ന് മോചനം ലഭിക്കുന്ന ആയത്ത്. ഇരുപത്തിരണ്ട് മായ്ച്ചു കളയുന്ന ആയത്ത്. ഇരുപത്തിമൂന്ന് പ്രതിരോധിക്കുന്ന ആയത്ത്. ഇരുപത്തിനാല് ബലപ്പെടുത്തുന്ന ആയത്ത്. ഇരുപത്തി അഞ്ച് ഏറ്റെടുക്കുന്ന ആയത്ത്. ഇരുപത്തിയാറ് പ്രത്യക്ഷപ്പെടുന്ന ആയത്ത്. ഇരുപത്തിയേഴ് സാക്ഷ്യം വഹിക്കുന്ന ആയത്ത്. ഇരുപത്തിയെട്ട് ഉൾപ്പെടുത്തിയ ആയത്ത്. ഇരുപത്തിയൊൻപത് ഇസ്മുൽ ആലം. മുപ്പത് ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്ന ആയത്ത്. മുപ്പത്തിയൊന്ന് ഇരു ലോക വിജയം ലഭിക്കുന്ന ആയത്ത്. മുപ്പത്തിരണ്ട് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ആയത്ത്. മുപ്പത്തിമൂന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആയത്ത്. മുപ്പത്തിനാല് പുറത്താക്കുന്ന ആയത്ത്. മുപ്പത്തി അഞ്ച് അള്ളാഹുവിനെ മനസ്സിലാക്കി തരുന്ന ആയത്ത്. മുപ്പത്തിയാറ് മാറ്റി നിർത്തുന്ന ആയത്ത്. മുപ്പത്തിയേഴ് സഹായം നൽകുന്ന ആയത്ത്. മുപ്പത്തിയെട്ട് നന്ദി ചെയ്യുന്നവരുടെ ആയത്ത്. മുപ്പത്തി ഒൻപത് ദിക്ർ ചൊല്ലുന്നവരുടെ ആയത്ത്. നാൽപ്പത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയത്ത്. ഇത്രയ്ക്ക് മഹത്വമുള്ള ഈ ഒരു നാൽപ്പത് എണ്ണം ഈ ഒരു ayatul കുർസി നമ്മൾ ഓതുമ്പോൾ നമുക്ക് കിട്ടുന്ന മഹത്വങ്ങളാണ്. ഈ ഒരു ആയത്തിന്റെ ഒരു പ്രത്യേകതകളും പേരുകളുമാണ് ഈ ഒരു നാൽപ്പത് എണ്ണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആയത്ത് കുർസിയെ മുറുകെ പിടിച്ചോളി. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് മുന്നേ നിങ്ങൾ ayatul kursi പതിവാക്കിക്കോ. അള്ളാഹു എന്താവശ്യമാണെങ്കിലും നിറവേറ്റി തരും. നിങ്ങൾ ഈ ഒരു ആയത്ത് കുർസിയെ മുന്നിൽ നിർത്തി എന്ത് ചെയ്താലും തന്നെ അള്ളാഹു അത് നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. അള്ളാഹു നിങ്ങളെ ഒന്നിലും പരാജയപ്പെടുത്തൂല. ഒരുപാട് മഹാന്മാർ പറഞ്ഞത് കിതാബിലുണ്ട്. ആയത്ത് കുർസിയെ എല്ലാവരും ബഹുമാനിക്കുക, എല്ലാവരും പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ആയത്ത് കുർസിയെ സ്നേഹിച്ച് പാരായണം ചെയ്തോളി. നിങ്ങളെ ഇഹത്തിലും പരത്തിലും ഈ ഒരു ayatul kursi വിജയിപ്പിക്കും, കൂടെ ഉണ്ടാവും. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുപോലെ നല്ല നല്ല അറിവുകൾ നിങ്ങളിൽ എത്താൻ വേണ്ടി നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ, ആയത്ത് കുർസിയുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ, ആയത്ത് കുർസിയുടെ മഹത്വങ്ങൾ നിങ്ങൾക്ക് നാൽപ്പത് മഹത്വങ്ങൾ ഇഷ്ടമായെങ്കിൽ, ഞാൻ പറഞ്ഞത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.